ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായ തേനുകളിൽ പത്തിൽ എട്ട് ബ്രാൻഡുകളും വ്യാജമാണെന്നുള്ള റിപ്പോർട്ട് കുറച്ചാളുകളെങ്കിലും വായിച്ചു കാണും. ഇപ്പോൾ നടന്ന ഒരു പഠനത്തിലുണ്ടാവുന്ന റിപ്പോർട്ടാണ്. ശരിക്കും ആധുനിക പഠനങ്ങൾ തെളിയിക്കുന്നത് മിക്ക തേനുകളും വ്യാജം തന്നെയാണ്. ഇപ്പം തേനിലെ മായം ചേർക്കുന്നത് ഈ ഇടയ്ക്കും ഞാൻ കുറച്ചൊരു ഡിബേറ്റിൽ പങ്കെടുത്തപ്പോൾ വളരെയധികം സംസാരിച്ചൊരു കാര്യമാണ്. കാരണം ലോകമെമ്പാടും ഇത്തരത്തിൽ ഈ fake Honey ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. മിക്ക ഹണികളും ഫാക്ടറികളിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ തേൻ എവിടെയാണ് ഉണ്ടാക്കേണ്ടത്? തേൻ തേനീച്ചയിൽ നിന്നാണ് കണക്ട് ചെയ്യുന്നത്. പക്ഷേ മിക്കതും ഫാക്ടറികളിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തേനിൻ്റെ ആ കുപ്പി തിരിച്ചു നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ മതി. പ്യുവർ Honey അല്ലാതെ ധാരാളം സാധനങ്ങൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പ്യുവർ Honey എന്നൊക്കെ വെളിയിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ തേനിൻ്റെ ഒരു ഉൽപ്പാദനവും അതുപോലെ തന്നെ ആവശ്യകതയും അത്രയധികം കൂടിയത് കൊണ്ട് തേൻ അവൈലബിൾ അല്ല. Real Honey വളരെ കുറച്ചാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ fake Honey അത്രമാത്രം മാർക്കറ്റിൽ സുലഭമാണ്. അപ്പോൾ തേനിൻ്റെ പരിശുദ്ധി നമ്മൾ എങ്ങനെ വീട്ടിൽ തന്നെ കണ്ടുപിടിക്കാം, ആ ഒരു കാര്യമാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അല്ലെങ്കിൽ fake ഹണിയെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം. ശരിക്കും പറയുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്സിന് കാട്ടും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മാർഗം നമുക്ക് കെമിക്കൽ മെത്തേഡ് അല്ലെങ്കിൽ ലാബോറട്ടറിയിൽ ചെയ്യുന്ന പരിശോധനകളാണ് നൂറ് ശതമാനം നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഞാൻ എന്നാലും ഒരു പൊതുജന അവബോധത്തിനായിട്ട് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. ഇപ്പോൾ തേനിൽ മായമായി ചേർക്കുന്ന കുറച്ച് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ആ ഒരു തേനിൻ്റെ കുപ്പിയിൽ എഴുതിയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് ദ്രാവക ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ലിക്വിഡ് ഗ്ലൂക്കോസ് എന്നുള്ള സാധനമാണ്. ഈ മിഠായി നിർമ്മാണത്തിന് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ലിക്വിഡ് ഗ്ലൂക്കോസ്. കട്ടിയുള്ള തിളങ്ങുന്ന ഒരു ദ്രാവകമാണ് ഈ ഒരു ദ്രാവക ഗ്ലൂക്കോസ് എന്ന് വിളിക്കുന്നത്, ലിക്വിഡ് ഗ്ലൂക്കോസ്. അപ്പോൾ എളുപ്പത്തിൽ അത് ലഭിക്കുന്നത് കൊണ്ടും വില വളരെ വില കുറഞ്ഞതുമായതുകൊണ്ട് ഇത് കോമൺ ആയിട്ട് ഈ തേനിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പം തേനെന്ന് പറഞ്ഞ് ഇറക്കുന്ന പല അതിനകത്തും ഇത്തരത്തിലുള്ള സാധനം ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫ്രക്ടോസ് ഗ്ലൂക്കോസ് റേഷ്യോ അല്ലെങ്കിൽ എഫ് ബൈ ജി റേഷ്യോ എന്നുള്ള ലാബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചറിയാനായിട്ട് പറ്റും ഇത് സത്യമാണോ അല്ലേ എന്നുള്ളത്. വിപരീത പഞ്ചസാര എന്നുള്ളൊരു സാധനം ചേർക്കാറുണ്ട്. ഇൻവേർട്ട് ഷുഗർ എന്നാണ് എന്നെ വിളിക്കുന്നത്. ഇതും ഫ്രക്ടോസും ഗ്ലൂക്കോസും അനുപാതം നോക്കുന്ന സമയത്ത് തേനിൻ്റെ സമാന ഘടനയിലാണ് ഈ ഒരു സാധനം ഉള്ളത്, ഇൻവേർട്ട് ഷുഗർ. മിഠായി, ബേക്കറി സാധനങ്ങൾ, മധുരപലഹാരങ്ങൾ ഇതിലെല്ലാം വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഷുഗറാണ് ഇൻവേർട്ട് ഷുഗർ. നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. ഇത് പല ബ്രാൻഡുകളിലും ഇത്തരത്തിലുള്ള ഇൻവേർട്ട് ഷുഗർ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പം തേനായിട്ട് ഇത് വിൽക്കുന്നുണ്ട്. എച്ച് എം എഫ് എന്നുള്ളൊരു പരിശോധനയുണ്ട്. ഈ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാബോറട്ടറിയിൽ തിരിച്ചറിയാൻ പറ്റും ഇത് കറക്റ്റാണോ അല്ലേ എന്നുള്ളത്. പിന്നുള്ളത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നുള്ളൊരു സാധനമാണ്, എച്ച് എഫ് സി എൻ. ഇത് വളരെ ഡേഞ്ചറസ് ആണ്. വളരെ കോമൺ ആയിട്ട് എച്ച് എഫ് സി എസ് ഉപയോഗിക്കുന്നുണ്ട്. ആധുനിക യുഗത്തിൻ്റെ ഒരു ശാപമാണെന്ന് പറയാം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. പല ചെറിയ ചെറിയ കടകളിൽ പോലും ജ്യൂസുകളിൽ ഇത് ആഡ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പല ജ്യൂസുകളിലും പഞ്ചസാരയ്ക്ക് പകരം വളരെ ചീപ്പായതുകൊണ്ട് ഈ high fructose corn syrup add ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് തേനിലും ആഡ് ചെയ്യുന്നത്. ഒരു സ്വാഭാവികമായിട്ടുള്ള തേൻ പോലെ ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് തന്നെ തിരിച്ചറിയാൻ പിന്നെയും പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. മിക്ക തേൻ കുപ്പിയിലും ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തിരിച്ചു നോക്കുന്ന സമയത്ത് അത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ടതാണ്. സി ഫോർ ഷുഗർ എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിലൂടെയാണ് ഇത് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സാധനം നിങ്ങളുടെ ഇൻഗ്രീഡിയന്റിലുണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യുക. ഇതൊക്കെ ലാബോറട്ടറിയിൽ ചെയ്യുന്ന ടെസ്റ്റുകളാണ്. പക്ഷെ നമുക്ക് വീട്ടിലെങ്ങനെ ഈ തേൻ മായം ചേർത്തതാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ആദ്യമായിട്ട് ഈ ഒരു കുപ്പി വാങ്ങിക്കുന്ന സമയത്ത് അതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കുക. മിക്കവാറും pure honey, natural honey, organic honey എന്നൊക്കെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. തിരിച്ചു നോക്കുന്ന സമയത്ത് അതിനാദ്യമായിട്ട് അംഗീകാരം ഉണ്ടോ എന്നുള്ളത് നോക്കണം. രണ്ടാമതായിട്ട് ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞതുപോലെ ഈ ഇൻവേർട്ട് ഷുഗറോ അല്ലെങ്കിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പോ അല്ലെങ്കിൽ എത്ര ശതമാനമാണ് പ്യുവർ ഹണി, ബാക്കി എത്രയാണെന്ന് നോക്കുക. കാരണം ഇത് സ്ഥിരമായി കഴിച്ചാൽ പല ഹൃദയ സംബന്ധമായ പ്രശ്നം, പ്രമേഹം, കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, പൊണ്ണത്തടി പോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന നാച്ചുറൽ ഹണി കഴിച്ചാൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നാച്ചുറൽ ഹണി കുട്ടികൾക്ക് വരെ കൊടുക്കുന്നത്. പക്ഷേ ഇതെല്ലാം വ്യാജമായിട്ട് ഇങ്ങനെ ഉറക്കി ഇറക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ആ കുപ്പിയെടുത്ത് തിരിച്ചതിന് ശേഷം കുപ്പിയിൽ എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കുക. കറക്റ്റായിട്ട് ആ റെപ്യൂട്ടഡ് ബ്രാൻഡായിട്ടുള്ള അംഗീകാരം ലഭിച്ചിട്ടുള്ള കുപ്പി വേണം നോക്കാൻ. നമുക്ക് വളരെ ഫേമസ് ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ ജസ്റ്റ് പ്യുവർ ഹണി എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുന്ന ഹണികൾ വരെ ഇപ്പോൾ fake ഹണി എന്നാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ നടത്തിയ പഠനങ്ങളിൽ അത്തരത്തിലാണ് തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പ്യുവർ ഹണി കണ്ടുപിടിക്കാൻ വളരെ വളരെ പ്രയാസമാണ്. കാരണം no additives, no flavouring, no sugar എന്നൊക്കെ വ്യക്തമായി എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഈ fake ഹണിയാണോ റിയൽ ഹണിയാണോ എന്ന് തിരിച്ചറിയാം? അത്തരത്തിലുള്ള ടെസ്റ്റുകളെ കുറിച്ച് പറയാം. ഇത് ഓർത്ത് വയ്ക്കുക, സേവ് ചെയ്ത് വെക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. വാം വാട്ടർ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് വെള്ളം എടുത്തതിന് ശേഷം നമ്മുടെ ഹണി എടുത്ത് ഒരു സ്പൂണിലെടുത്ത് താഴോട്ട് ഒഴിക്കുക. അപ്പം പ്യുവർ ആയിട്ടുള്ളൊരു ഹണിയാണെങ്കിൽ താഴെ പോയി അത് കിടക്കും, അത് കലരില്ല, ഈ വെള്ളവുമായിട്ട് കലക്കില്ല. നമുക്കൊന്ന് കലക്കി നോക്കാം. അപ്പം കലക്കി നോക്കുന്ന സമയത്ത് കലങ്ങുന്നുണ്ടെങ്കിൽ അത് fake ഹണിയാണ്. തം ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. തം ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് തേൻ എടുത്തതിന് ശേഷം നഖത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെക്കുക. നമുക്ക് പ്യുവർ ഹണി ആണെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കും, അത് ഒഴുകി വരില്ല. ഒരു fake ഹണി ആണെങ്കിൽ അത് താഴോട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി ഫ്ലെയിം ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ട്. സാധാരണ നമുക്ക് ഈ തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടിഷ്യൂ പേപ്പറിൽ മുക്കിയതിനു ശേഷം കത്തിച്ച് കഴിഞ്ഞാൽ കത്തും. പക്ഷേ fake ഹണി ആണെങ്കിൽ കത്തില്ല. സാധാരണ കത്താത്തതാണ് fake ഹണി. കാരണം മിക്ക fake ഹണിയിലകത്ത് മോയ്സ്ചർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ തീ കത്താത്തത്. തീ കത്തിയാൽ തന്നെ പെട്ടെന്ന് അണഞ്ഞു പോകും. പക്ഷേ തേൻ ഒറിജിനൽ തേനാണെങ്കിൽ തീ കത്തി നിൽക്കും. ടിഷ്യൂ പേപ്പർ ടെസ്റ്റ് ഉണ്ട്. അതായത് ഒരു സ്പൂണിൽ കുറച്ച് തേൻ എടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പറിൽ വെച്ച് ഒന്ന് മടക്കിയിട്ട് തിരിച്ച് തുറക്കുക. സാധാരണ നല്ല തേനാണെങ്കിൽ കുറച്ച് കട്ടിയായിട്ട് തന്നെ അവിടെ നിൽക്കും. നല്ല തേനല്ല, fake Honey ആണെങ്കിൽ അതിങ്ങനെ ടിഷ്യൂ പേപ്പറിൽ സ്പ്രെഡ് ആവും. വീട്ടിൽ തന്നെ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് പ്യുവർ ഹണിയാണോ fake ഹണി ആണോ എന്നൊക്കെ ഒരു പരിധി വരെയൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റും. പക്ഷേ എന്നാലും പല വ്യാജ കമ്പനികളും ഉണ്ടാക്കുന്ന ഹണി തിരിച്ചറിയാൻ വളരെയധികം പ്രയാസമാണ്. അവർ ശരിക്കും ലാബോറട്ടറിയിൽ കണ്ടെത്തിയാൽ പോലും കണ്ടെത്താൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ തേനുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടമ്പായി വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന തേന് പ്യുവർ നാച്ചുറൽ ഹണി എന്ന് കണ്ടതുകൊണ്ടാണ് അദ്ദേഹം വാങ്ങിച്ചത്. തിരിച്ചു നോക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് എച്ച് എഫ് സി എസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് അദ്ദേഹം പ്യുവർ ഹണി എന്ന് പറഞ്ഞ് വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. മിക്ക വീടുകളിൽ പോയി നിങ്ങളിനി ഹണിയുടെ കുപ്പി തിരിച്ചു നോക്കിയാൽ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഫുൾ അഡിറ്റീവ്സും അതുപോലെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള കുപ്പികളാണ് നമ്മുടെ വീടുകളിലെല്ലാം ഇരിക്കുന്നത്.